കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഇപ്പം ഞാൻ ദുബായിലാണ്, ദുബായിൽ നിന്നാണ് വീഡിയോ ഇടുന്നത്. ഞാനിപ്പോൾ ഇവിടെ ആ, ദുബായിലുണ്ട്. ആ, ഒരുപാട് പേര് ആ, ദിവസം പ്രതി വരുന്നുണ്ട്, ഒരുപാട് പേര് എന്നെ കാണുന്നുണ്ട്. ആ, പല ആ, രാജ്യങ്ങളിൽ നിന്ന്, ആ, അതായത് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് തന്നെ ഒരുപാട് സ്ഥലത്ത് സ്ഥലത്തു നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ബഹ്റിനിൽ നിന്നുള്ളവരൊക്കെ ഇന്ന് വന്നിരുന്നു. എന്നെ കണ്ടതിൽ അവർക്ക് വളരെ സന്തോഷം. അവരെത്രയോ നാളായിട്ട് എന്നെ കാണണം എന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. അവർ ഇപ്പോൾ ഇന്ന് എന്നെ കണ്ടതിൽ അവർ വളരെ ആ, സന്തോഷം. എത്രയോ ആ, ക്രിസ്ത്യൻസ് ആയിരുന്നു, രണ്ട് ഉം, ക്രിസ്ത്യൻ ആ, ദമ്പതിമാരായിരുന്നു. അവർക്ക് എന്നെ കാണണം, എത്രയും സാറിനൊന്ന് കണ്ടാൽ മതി എന്നാണ് അവർ പറയുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ് സാറിനെ ഞങ്ങൾക്ക്. അങ്ങനെ ഒരുപാട് പേര് ലോകത്ത് ആ, എന്നെ ഇഷ്ടപ്പെടും. സാറ് പറയുന്നതല്ലേ ലോകം ഇന്ന് കാണുന്നത്. സാറിനെ പോലെ ഒരു ആ, മലയാളി, അതായത് ഞങ്ങളുടെ നാട്ടുകാരൻ എന്ന് പറയുമ്പോൾ ഞങ്ങൾ അഭിമാനം കൊള്ളുകയല്ലേ എന്ന് പറഞ്ഞു. സാറിനെ ഞങ്ങൾക്കറിയാം, സാറിൻ്റെ വീഡിയോ എത്രയോ വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇപ്പം ഞങ്ങൾ കേ കൗമുദി ചാനലിലൂടെ രാവിലെ വീട്ടിലിരുന്ന് സുഖമായിട്ട് സാറിൻ്റെ വീഡിയോ കാണുകയാണ്. വളരെ സന്തോഷം ഒത്തിരി പേരുടെ. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ അവരുടെ സന്തോഷം, ഓരോരുത്തരുടെ സ്നേഹം കാണുമ്പോൾ ശരിക്കും എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോകും. അവർക്കൊരു ഫോട്ടോ എടുക്കണം, അവർക്ക് കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം, ഇതൊക്കെ അവരുടെ വലിയൊരു ആഗ്രഹമാണ്. സാ എന്നെ കാണുമ്പോൾ അവർക്ക് എന്തോ വലിയൊരു സന്തോഷമാണ്. അത് അവരുടെ മുഖം കാണുമ്പം തന്നെ അവർക്കറിയാം. ആ, ആ, അവരുടെ ഒരു മുഖം കാണുമ്പോൾ എനിക്കും അതറിയാം. അവരുടെ ആ സന്തോഷം ആ, എന്നിൽ വല്ലാത്ത ഒരു ആഹ്ലാദം. അതാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ കാണുമ്പോൾ അങ്ങനെ തോന്നും. അത് സ്വാഭാവികമായിട്ട് അവരോടുള്ള പലരും ആ, പിന്നെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കണം, ആ, കാല് തൊട്ട് ആ, നമസ്കരിക്കും. അതൊക്കെ അവർ നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ രീതിയാണ്. അവർ എവിടെ പോയാലും അത് ഏത് ജാതിയിലുള്ളവരോ മതത്തിലുള്ളവരോ അങ്ങനെയുള്ള ചിലർക്ക് ഈ മതത്തിൻ്റെ പുറത്ത് ഇങ്ങനെ ആ, നടക്കുകയുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും മനുഷ്യരായിട്ടാണ് കാണുന്നത്. അവർക്ക് ജാതി മതം ഒന്നുമില്ല. അവർക്ക് ഒരാളുടെ അടുത്ത് ഇഷ്ടം തോന്നിയാൽ, അവർ വിശ്വാസം തോന്നിയാൽ പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. എത്ര പേര് എന്നെ വീട്ടിൽ ക്ഷണിച്ചു. ഇന്ന് വന്ന ദമ്പതികൾ നാട്ടിൽ പത്തനംതിട്ട വരുമ്പോൾ ഞങ്ങളെ വീട്ടിൽ വന്നേ പറ്റൂ, ഞാനും ജാനുവരിയിൽ നാട്ടിൽ വരും, സാറ് ഫെബ്രുവരിയിൽ എൻ്റെ വീട്ടിൽ വന്നേ പറ്റൂ. ക്രിസ്ത്യൻ ഫാമിലിയാണ്, പക്ഷെ അവർക്ക് ഭയങ്കര സ്നേഹമാണ്. അതാണ് ചില ആൾക്കാരങ്ങനെയാണ്. ചില ആൾക്കാരുടെ അടുത്ത് ആരാ ആധാര ആരാധന തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ആ, തോന്നും. അത് അതിൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ, എല്ലാവർക്കും വളരെ സന്തോഷം. സാർ എല്ലാ മാസവും ദുബായിൽ വരും എന്നറിഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ ഒരു ധൈര്യമാണ്, ഞങ്ങൾക്കിപ്പോൾ ഒരു ആവേശമാണ്. അതെന്നെ ഇഷ്ടപ്പെടുന്നവരുടെ കാര്യമാണ്, ഇഷ്ടപ്പെടാത്തവരുടെ കാര്യം അറിഞ്ഞുകൂടാ. എങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇങ്ങനെയൊക്കെയാണ് ആ, പറയുന്നത്. അപ്പോൾ അതിൽ വളരെ സന്തോഷം.
പിന്നെ ഈ ട്രംപ് ഈ ട്രംപ് എന്ന് പറഞ്ഞ അമേരിക്കൻ പ്രസിഡൻറ്റ് ഇന്ത്യക്കെതിരെ പണി തുടങ്ങിയിരിക്കുന്നു. പൊതുവേ അയാളുടെ അയാൾ കേട്ട നക്ഷത്രമാണ്. അവൻ സ്വാഭാവികമായിട്ട് പണവും പദവിയും ഇതിനു വേണ്ടി എന്തും ചെയ്യും. അങ്ങനത്തെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. പക്ഷേ ഇന്ത്യക്കെതിരെ തിരിയുന്നത് അദ്ദേഹത്തിന് വളരെ നല്ലതല്ല. ഞാൻ പലപ്പോഴും അമേരിക്കൻ തെരഞ്ഞെടുപ്പ് മനസ്സിൽ കാണുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് ട്രംപ് ജയിക്കരുത് എന്ന് തന്നെയാണ് വിചാരിച്ചത്. കാര്യം അയാളുടെ മുന്നോട്ടുള്ള പോക്ക് ഇന്ത്യക്കെതിരായിരിക്കും. ഇന്ത്യയെ കൂടെ സപ്പോർട്ട് വാങ്ങിക്കൊണ്ട് ഇന്ത്യൻ ജനതയുടെ വോട്ട് കൂടി സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ അദ്ദേഹം അങ്ങനെ ചെയ്യുന്നതിനോട് എനിക്ക് വിജോ വിയോജിപ്പാണ് ഉള്ളത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. മോദിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളുടെ എല്ലാ പേരും വോട്ടിട്ട് കൊടുത്ത് ഇന്ത്യക്ക് വേണ്ടി പറയുക, ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് അപ്പടി ഇന്ത്യക്കെതിരെ തിരിഞ്ഞു. ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പൊതുവെ ഞാനൊരു മാതൃസ്നേഹിയാണ്. പൊതുവെ മാതൃരാജ്യത്തോട് സ്നേഹമുള്ള ആളാണ് ഞാൻ. മാതൃരാജ്യത്തോട് സ്നേഹമുള്ളവനാണ്. പെറ്റമ്മയും പിറന്ന നാടും എല്ലാത്തിനേക്കാളും വലുതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വം. അത് ഓരോ രാജ്യത്തെ പൗരന്മാരും രാജ്യത്തെ സ്നേഹിക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റു രാജ്യങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. എല്ലാ രാജ്യങ്ങളെയും നമ്മൾ ബഹുമാനിക്കുന്നു, അതിനകത്തൊരു വ്യത്യാസവുമില്ല. പക്ഷേ മാതൃരാജ്യത്തിന് എതിരെ ചില ആൾക്കാർ പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ മാതൃരാജ്യത്തിനെ പ്രയാസപ്പെടുത്തുമ്പോൾ നമുക്ക് ശരിക്കും വിഷമം തോന്നും. രാജ്യസ്നേഹികളായിട്ടുള്ള എല്ലാ പേർക്കും, അത് ഏത് മതത്തിലുള്ളവരോ ഏത് ജാതിയിലുള്ളവരോ എന്തോ തന്നെ ആയിക്കോട്ടെ, എല്ലാ പേരും മാതൃരാജ്യത്തിന്, അത് നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാനും നമ്മൾ തമ്മിൽ യുദ്ധം നടന്നപ്പോഴൊക്കെ നമുക്ക് എല്ലാം മറന്ന് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയതെല്ലാം എല്ലാ പേർക്കും എല്ലാ പേരും കണ്ടതാണ്. അപ്പോൾ ഈ ട്രംപ് ഇങ്ങനെ കാണിക്കുന്നതിനോട് നമുക്കൊട്ടും ഇതില്ല. ഞാൻ പല പല പ്രാവശ്യവും ട്രംപ് മത്സരിക്കുമ്പോൾ ഇയാൾ തോറ്റു പോണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് കാര്യങ്ങൾ മുൻകൂട്ടി അറിയാൻ പറ്റും, ചില കാര്യങ്ങൾ മുൻകൂട്ടി അറിയാൻ പറ്റും. അതാണ് അതിൻ്റെ കാരണം. മറ്റുള്ളവർക്ക് അത് അറിയാൻ പറ്റില്ല. മറ്റുള്ളവർക്ക് ഇപ്പോൾ ഉള്ള കാര്യം അറിയാൻ പറ്റുള്ളൂ. ഇനി വരാൻ പോകുന്ന കാര്യം അറിയുന്നവനാണ് കലിയുഗ ജ്യോതിഷൻ. അതാണ് കലിയുഗ ജ്യോതിഷൻ. കലിയുഗ ജ്യോതിഷൻ അതറിയാം. അതുകൊണ്ട് മറ്റുള്ളവർക്കത് മനസ്സിലാവില്ല. അവരിപ്പോൾ അത് കാണുന്നില്ലല്ലോ. പിന്നെ അവർക്കത് വന്ന് അനുഭവിച്ചതിന് ശേഷം അവർക്കറിയാം. അതാണ് ദീർഘവീക്ഷണം ഉള്ളവരായിരിക്കും പ്രവാചകഗണത്തിൽപ്പെട്ടവർ എല്ലാ പേരും. അവർ ഭഗവാന്റെ തൊട്ടടുത്ത് നിൽക്കുന്നവരാണ്. അവർക്കറിയാം ഇനി വരാൻ പോകുന്ന ഇതാണ്. പക്ഷേ ഇവർക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ട് ഇവർക്ക് അറിഞ്ഞൂടാ. നമ്മുടെ നാട്ടിലൊരു കുഴപ്പം അതാണ്. വന്നതിന് ശേഷം നമ്മൾ കൈയും കാലും ഇട്ടടിക്കും. വരും എന്നൊരുത്തൻ പറഞ്ഞാൽ അത് കേൾക്കൂല, വരട്ടെ എന്ന് വിചാരിക്കും. എന്നിട്ട് ചിലർ വിചാരിക്കും എനിക്കൊന്നും സംഭവിക്കാൻ പോകില്ലല്ലോ, അത് വേറെ ആർക്കെങ്കിലും ആയിരിക്കും സംഭവിക്കണം. അങ്ങനെ ചിന്തിക്കരുത്, നിങ്ങൾക്ക് സംഭവിക്കാം. അങ്ങനെ ചിന്തിക്കരുത്. ഞാൻ വിമാനാപകടത്തിനെ കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തു. ഒരുപാട് നമുക്ക് ഒരുപാട് വ്യക്തിത്വങ്ങളെ നഷ്ടപ്പെടും. അത് ഞാൻ ആദ്യമേ പറയാം. അത് മുൻകൂട്ടി പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അത് ആർക്കും അറിഞ്ഞൂടാ. പിന്നീട് അത് സംഭവിക്കുമ്പോൾ അങ്ങനെ പറയും, അന്ന് സാറത് പറഞ്ഞു എന്ന്. അന്നാണ്, അങ്ങനെയാണ് എൻ്റെ പ്രവചനങ്ങളെല്ലാം ഞാൻ കണ്ടുവരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളത് തടയാൻ നോക്കണം. അത് നമ്മൾ ശ്രമിച്ചേ പറ്റൂ. എനിക്കൊന്നും പറ്റൂല എന്ന് പറഞ്ഞിരിക്കരുത്. അതിലൊരാൾ നമ്മളും ആവാം.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നമ്മളതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഒരു പ്രയാസം വന്നിട്ട് പിന്നെ അത് നേരിട്ടിട്ട് കാര്യമില്ല. പ്രയാസം വരാതെ തന്നെ നോക്കേണ്ടത് അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പം ഞാൻ ഇവിടെ റാവിസിൽ താമസിക്കുന്ന റൂമിലിരുന്നു കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഞാൻ താമസിക്കുന്ന ഇതാണ് എൻ്റെ റൂമാണ്. ഇവിടെ നല്ല ഇതാണ്. അവിടെ റാവിസ് ഹോട്ടൽ നല്ലൊരു ഹോട്ടലാണ്. രവി പിള്ളയുടെ തന്നെയാണ്, മലയാളിയായ രവി പിള്ളയുടെ ഹോട്ടൽ തന്നെയാണ്. നല്ല ഫെസിലിറ്റീസുള്ള സ്റ്റാർ ഹോട്ടലാണ്. സ്വാഭാവികമായിട്ടും നല്ല ഹോട്ടലാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഹോട്ടൽ. ഞാനെപ്പോഴും ഇവിടെ തന്നെയാണ് വരുന്നത്. ഇവിടെയുള്ള എല്ലാ പേരുമായിട്ട് നല്ല ബന്ധത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് Trump നമുക്കെതിരെ തിരിഞ്ഞതിൽ നമ്മൾ അത്ഭുതപ്പെടാനൊന്നുമില്ല. അയാളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അയാൾ കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവനാണ്, ഇന്ദ്രൻ്റെ നക്ഷത്രത്തിൽ ജനിച്ചവനാണ്. അപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെയാണ്, ഓരോ പ്രശ്നങ്ങളുണ്ടായിട്ട് മഹാദേവൻ്റെ അടുത്ത് പോയി പറയും. അങ്ങനെയാണ്, മഹാദേവ രക്ഷിക്കണേന്ന് പറയും. കാണുന്നിടത്തൊക്കെ പോയി പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അയാൾ ഇത്രയും പെട്ടെന്ന് ഇന്ത്യക്കെതിരെ ഇങ്ങനെ തിരിഞ്ഞതിനോട് നമുക്ക് ഒരു ശത്രു രാജ്യത്തെ പോലെ ഇന്ത്യയെ കാണുന്നതിനോട് എനിക്കൊട്ടും തന്നെ മതിപ്പില്ല. അപ്പം ഇതൊക്കെ കൊണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ വരുന്ന ഭരണാധികാരികളാണ് ലോകമഹായുദ്ധത്തിനൊക്കെ കാരണമാവുന്നത്. അപ്പം ഭരണാധികാരികളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അവർ രാജ്യത്തെ സംരക്ഷിക്കുന്നവരായിരിക്കണം, അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ആൾക്കാരായിരിക്കണം തിരഞ്ഞെടുക്കാനുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെയൊക്കെ സംഭവിക്കും. എല്ലാ ഇന്ത്യക്കാരും ഇലക്ഷൻ സമയത്ത് ട്രംപിനെ സപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ Trump ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ശത്രു രാജ്യത്തോട് പോലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇന്ത്യയെ ഇങ്ങനെ ദ്രോഹിക്കാൻ പാടില്ല. എത്രയോ മുട്ട, എത്രയോ കോടിക്കണക്കിന് കോഴിമുട്ട ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഇരുപത് കോടി എത്ര മുട്ട ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഇതുപോലെ നമ്മുടെ കർഷകരെയൊക്കെ അത് ബാധിക്കും. അപ്പോൾ അത് എല്ലാ ഏത് മേഖലയിലായാലും ഇന്ത്യയുടെ വളർച്ചയിൽ ഒരുപാട് പേർക്ക് അസൂയയാണ്. ഇന്ത്യയാണ് ലോകത്ത് ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനം. അപ്പോൾ നമ്മളങ്ങ് ഒരേ തീരുമാനം അങ്ങ് എടുക്കണം, നേരത്തെ മുൻകൂട്ടി എറിയണം. ഓടുന്ന പട്ടിക്ക് മുൻകൂട്ടി എറിയണം. നമ്മളെല്ലാ പേരുമായിട്ടും ഇത് രമ്യതയിൽ പോകണം. ശത്രുവായിട്ട് ആരെയും കണക്കാക്കണ്ട. റഷ്യ എന്നും നമ്മളെ കൂടെ നിന്നിട്ടുള്ള ഒരു രാജ്യമാണ്. അത് പണ്ട് മുതലേ. അപ്പം ഞാനൊക്കെ റഷ്യൻ കൾച്ചറൽ പരിപാടിയിലൊക്കെ കൊച്ചിലാളിലെ ഞാനൊക്കെ pre degree S L C ഒക്കെ പഠിക്കുന്ന സമയത്ത് കനകക്കുന്ന് കൊട്ടാരത്തിൽ റഷ്യൻ ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് അവരുമായിട്ട് ഡാൻസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വളരെ റഷ്യക്കാർ നമ്മൾ ഇന്ത്യക്കാർ സഹോദരൻ സഹോദരിമാരാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ആ സമയത്തൊക്കെ ഞാൻ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. റഷ്യൻസുമായിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്കിന്നും ഓർമ്മയുണ്ട്. അവർ നല്ല ബന്ധമാണ്. സോവിയറ്റ് യൂണിയനും ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധമാണ്. അപ്പോൾ അത് നമ്മൾ കാത്തു സൂക്ഷിക്കണം. മറ്റുള്ള രാജ്യങ്ങളെ നമ്മൾ എല്ലാ പേരുമായിട്ട് സൗഹൃദത്തോടെ തന്നെ പോകണം. കാര്യം ഇന്ത്യക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്. നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ സമയം നമുക്ക് നഷ്ടങ്ങൾ നേരിടാതിരിക്കണം. എങ്കിലേ നമ്മളെ അടുത്ത രണ്ട് തലമുറയ്ക്കകത്ത് ഇന്ത്യ വലിയൊരു വികസിത രാഷ്ട്രമായിട്ട് മാറും. നമ്മൾ സമ്പന്ന രാഷ്ട്രമായിട്ട് മാറും, മാറണം. എന്നുവെച്ചാൽ ലോകത്ത് നമ്മളാണല്ലോ ഒന്നാം സ്ഥാനം ജനസംഖ്യയിൽ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ആക്റ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആർക്കും നമ്മളടുത്ത് അടുക്കാൻ പറ്റില്ല. ഇപ്പോൾ അത് പാകിസ്ഥാനും ചൈനയ്ക്കും ഒക്കെ അത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അവർ ഒരു ചെറിയൊരു യുദ്ധത്തിലൂടെ അത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ ശക്തി ലോകരാഷ്ട്രങ്ങൾ ദിവസം പ്രതി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ നഷ്ടങ്ങൾ പോലും നമുക്ക് നെഗറ്റീവായിട്ട് മാറും. നമ്മൾ സമ്പദ്ഘടനയിൽ അത് ബാധിക്കും. അതുകൊണ്ട് നമ്മൾ മാക്സിമം ആ ഒരാളല്ലെങ്കിൽ വേറൊരാൾ എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ വാണിജ്യ മേഖലയെ ഉണർത്തണം. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇന്ന് ഒരുപാട് പേര് എന്നെ എൻ്റെ അടുത്ത് അയച്ചു, ട്രംപിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണം, ജനങ്ങളെ ബോധവൽക്കരിക്കണമെന്ന്. അപ്പോൾ കലിയുഗ ജ്യോതിഷൻ എന്ന് പറയുന്നത് സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു. എനിക്കന്നേ ട്രംപ് ജയിക്കുന്നതോട് ഒരു ഇതും ഇഷ്ടമില്ലായിരുന്നു. കാര്യം ട്രംപ് ജയിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ പല കാര്യങ്ങളും എനിക്കറിയാം, ട്രംപ് ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കെതിരെ തിരിയും എന്നുള്ള ഈ സ്റ്റേജ് ഞാൻ എത്രയോ മുമ്പേ മനസ്സിലാക്കി. അതാണ് ഇതിനകത്ത് ഉള്ളൊരു കാര്യം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. പിന്നെ ഞാൻ ഇരുപത്തിയഞ്ചാം തീയതി എറണാകുളം ഓഫീസിൽ, ആഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി എറണാകുളം ഓഫീസിൽ കാണാം. ഓഗസ്റ്റ് ഇരുപത്തേഴാം തീയതി പാലക്കാട്, ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി താമരശ്ശേരി സിറ്റി മോള്. ഇരുപതാം തീയതി ഞാൻ നാട്ടിൽ എത്തത്തുള്ളൂ. അപ്പോൾ ഇരുപതാം തീയതിക്ക് ശേഷം നിങ്ങൾ ഫോണുകൾ മെസ്സേജ് അയക്കുക, വിളി ഒഴിവാക്കുക. അപ്പം അത്യാവശ്യമാണെങ്കിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ബാക്കി ഞാൻ ഇരുപതാം തീയതി നാട്ടിലെത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഉള്ള ഒരുപാട് പേര് ഇതുപോലെ വന്ന് ദിനം പ്രതി എന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞ്, അവരൊന്നും പറയാതെ തന്നെ ഓരോന്ന് പറഞ്ഞ്, എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ആർക്കും അറിയാം, ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ അടുത്ത് വന്നിട്ടുള്ളവർക്കറിയാം ഞാൻ എന്താണ് എന്ന്. എസ് ടു ഇസഡ് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കിയിട്ട് പോകാം ഇവിടെ നിന്ന്. അതാണ് അവരുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.